അചിന്ത്യാവ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനേ സമസ്ത ജഗദാധാരമൂർത്തയേ ബ്രഹ്മണേ നമഃ. ശ്രീനാരായണ പരമഹംസദേവൻ്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. ഈ ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും പഠിതാക്കൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. കരുണാമയനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ മലയാളത്തിലേക്ക് ഭാഷ്യം ചെയ്തു തന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ഈശാവാസ്യോപനിഷത്ത്. ഉപനിഷത്തിനെക്കുറിച്ച് ഒരു ചെറിയ പരിചയമെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും ഉണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഉപനിഷത്ത്, അനേകം ഉപനിഷത്തുകൾ ഭാരത സംസ്കാരത്തിൽ ഉണ്ട് എങ്കിലും അതിൽ ഈ ഒരെണ്ണം മാത്രമാണ് മഹാഗുരു നമ്മൾക്കായിട്ട് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്ത് തന്നിരിക്കുന്നത്. സദ് എന്ന ധാതുവിൽ ആ ധാതുവിനോട് ഉപ നി എന്ന ഉപസർഗങ്ങൾ ചേർത്താണ് ഉപനിഷത്ത് എന്ന പദം ഉണ്ടായിരിക്കുന്നത്. ഉപനിഷത്ത് എന്നാൽ അടുത്ത്, ഉപ എന്നാൽ അടുത്ത്, നിഷത്ത് വസിക്കുക, അടുത്തിരിക്കുക എന്നൊക്കെയാണ്. അപ്പോൾ ഏറ്റവും അടുത്തിരുന്നു കൊണ്ട് പഠിക്കുന്നത്, അല്ലെങ്കിൽ ശിഷ്യന് തൻ്റെ അരുമ പ്രിയപ്പെട്ട ശിഷ്യന് ഗുരു ഉപദേശിച്ചു കൊടുക്കുന്ന എന്താണ് പ്രപഞ്ചസത്യം അല്ലെങ്കിൽ ആത്മസത്യം, അതിനാണ് നമ്മൾക്ക് ഉപനിഷത്ത് എന്ന് പറയാൻ പറ്റുന്നത്. ഒരു ഗുരു ആത്മജിജ്ഞാസുവായ തൻ്റെ ശിഷ്യനെ എപ്പോഴും അടുത്തിരുത്തി വാമൊഴിയായി പറഞ്ഞു കൊടുക്കുന്നത് അത് വേദാന്ത സാരോപദേശങ്ങളാണ്, അല്ലേ? ആ ഉപ ആ സാരോപദേശങ്ങൾ തന്നെയാണ് ഉപനിഷത്തിൽ അടങ്ങിയിരിക്കുന്നത്. പണ്ടത്തെ ഗുരുകുല വിദ്യാഭ്യാസ രീതി അതായിരുന്നല്ലോ. ഇന്ന് കാണുന്ന വിവിധ തരം മാധ്യമങ്ങളൊന്നുമില്ലാതിരുന്നപ്പോൾ അന്നത്തെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു ജ്ഞാനം പകർന്നു കൊടുക്കുന്നത്. ഗുരുക്കന്മാർക്ക് ഗുരുക്കന്മാർ അവരുടെ ശിഷ്യന്മാർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുന്നതിനുള്ള ഒരു രീതി ഉണ്ടായിരുന്നത്.
ഗുരുകൃതികളിൽ മഹാഗുരു നമ്മൾക്ക് രചിച്ച് തന്നിരിക്കുന്ന ഗുരുകൃതികളിൽ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിലെ ഒന്നാം ശ്ലോകത്തിൽ ശിഷ്യൻ ഗുരുവിനെ പ്രണമിച്ച് സേവ ചെയ്ത് പ്രീതിപ്പെടുത്തിയതിന് ശേഷം ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളുണ്ടല്ലോ. ഞാൻ ആരാണ്? ഈ പ്രപഞ്ചം എവിടെ നിന്നു വന്നു? അതുപോലെ തന്നെ കഠോപനിഷത്തിലും യമദേവൻ തൻ്റെ അടുത്തെത്തിയ ബാലനായ നചികേതസിന് ആത്മവിദ്യ പകർന്നു കൊടുക്കുന്നതും നമ്മൾക്ക് കാണാം. ഇപ്പോൾ ഉപനിഷത്ത് എന്നാൽ വേദാന്തം എന്നുകൂടി അർത്ഥമുണ്ട്. വേദമെന്നാൽ അറിവ് എന്നാണ്. ഉപനിഷത്തിന് നമ്മൾക്ക് രഹസ്യവിദ്യ എന്നും കൂടി ഒരർത്ഥം പറയാൻ പറയുന്നുണ്ട്. അപ്പം വേദം എന്നാൽ അറിവെന്നാണ്. അതായത് ഉപനിഷത്ത് ഗ്രാഹ്യം സിദ്ധിച്ചാൽ പിന്നെ ഒന്നും പഠിക്കുവാനില്ല, ഒന്നും അറിയേണ്ടതായിട്ടില്ല. ഒരു മനുഷ്യ ജീവിതത്തിൽ അവൻ്റെ മോക്ഷപ്രാപ്തിക്ക് അവൻ എന്താണോ അറിഞ്ഞിരിക്കേണ്ടത് അതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്നാണ്. അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു. ചാന്തോക്യോപനിഷത്തിൽ യജ്ഞവാൽക്യ മഹർഷി പന്ത്രണ്ട് വർഷങ്ങൾ ഗുരുകുല വിദ്യാഭ്യാസം കഴിഞ്ഞ് അഹങ്കാരത്തോടു കൂടിയെത്തിയ മകനോട് ചോദിക്കുന്നുണ്ട്, ഏതറിഞ്ഞാലാണോ പിന്നീടൊന്നും അറിയേണ്ടാത്തത്, ആ വിദ്യ നീ പഠിച്ചോ എന്ന്. അപ്പോൾ ഉപനിഷത്ത് പഠിച്ചു കഴിഞ്ഞാൽ അറിയേണ്ടതെല്ലാം അറിഞ്ഞു കഴിഞ്ഞു എന്നാണ്. അതായത് ബ്രഹ്മവിദ്യ സ്വായത്തമാക്കുകയാണ് ഉപനിഷത്ത് പഠനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. ഭാരതീയ ഋഷീശ്വരന്മാർ പ്രപഞ്ചത്തിൻ്റെ സത്യസ്ഥിതി ആരായുകയും കണ്ടെത്തുകയും ചെയ്തതിൻ്റെ ഫലമായി കിട്ടിയ അറിവിൻ്റെ പ്രകട രൂപങ്ങളാണ് വേദങ്ങൾ അഥവാ ഉപനിഷത്തുകൾ. വേദങ്ങളെ നാലായി തിരിച്ചിരിക്കുന്നു: ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം എന്ന്. കൃഷ്ണദ്വൈപായനൻ എന്ന മഹർഷിയാണ് വേദങ്ങളെ തരംതിരിച്ചത്. ഇങ്ങനെ വേദങ്ങളെ വ്യസിക്കുക അല്ലെങ്കിൽ വിഭജിക്കുക എന്ന കൃത്യം ചെയ്തതുകൊണ്ട് മഹർഷിക്ക് വേദവ്യാസൻ എന്ന പേര് ലഭിച്ചു. വേദവ്യാസൻ എന്ന പേര് എല്ലാവർക്കും പരിചയമുള്ളത് തന്നെയാണല്ലോ. അപ്പം വേദവ്യാസൻ രചിച്ച ഉപനിഷത്തും വേദങ്ങളും എല്ലാം എല്ലാത്തിലും തന്നെ എല്ലാ ഉപനിഷത്തിലുമൊക്കെ നമ്മൾക്ക് കാണാൻ കഴിയുന്നത് ഈ പ്രപഞ്ചസത്യം അഥവാ ആത്മസത്യം എന്നത് തന്നെയാണ്. അപ്പം വേദങ്ങളെ ഇങ്ങനെ രചിച്ച് കിട്ടിയ ആ വേദങ്ങളെ, അതായത് ഭാരതീയ സത്യാന്വേഷിക്ക് പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പിൻ്റെ സത്യസ്ഥിതി ആരായുകയും കണ്ടെത്തുകയും ചെയ്ത വഴി കിട്ടിയ ആ അറിവ്, അതാ അതാണ് വേദങ്ങൾ. അപ്പോൾ ആ വേദങ്ങളെ കർമ്മകാണ്ഡമെന്നും ജ്ഞാനകാണ്ഡമെന്നും രണ്ടായി തിരിച്ചിട്ടുണ്ട്. സത്യാന്വേഷണ മാർഗത്തെക്കുറിച്ചുള്ള അറിവിന് അത് കർമ്മകാണ്ഡമെന്നും സത്യസ്വരൂപത്തെക്കുറിച്ചുള്ള അറിവ് ജ്ഞാനകാണ്ഡമെന്നും പറയാം. ഏതാണ്ട് ആയിരത്തി ഒരുന്നൂറ്റി എൺപത് ഉപനിഷത്തുണ്ടെന്ന് പറയപ്പെടുന്നു. അതിൽ നൂറ്റിയെട്ടെണ്ണം മാത്രമേ ഇന്ന് പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളൂ. ബാക്കി നഷ്ടമായി എന്നാണ് കാണുന്നത്. ഇതിൽ പത്തെണ്ണത്തിന് ശ്രീ ശങ്കര ഭഗവത്പാദർ ഭാഷ്യം രചിച്ചിട്ടുണ്ട്. ഇവയെ ദശോപനിഷത്ത് എന്നാണ് അറിയപ്പെടുന്നത്. ഇവ ഈശം, കേനം, കഠം, പ്രശ്നം, മാണ്ഡൂക്യം, മുണ്ടകം, തൈത്തരീയം, ഐതരേയം, ഛാന്ദോഗ്യം, ബൃഹദാരണ്യകം ഇവയാണ്. അപ്പോൾ പ്രപഞ്ചത്തിൻ്റെ പരമകാരണമായ സത്യം എന്താണോ അതിനെ ശാസ്ത്രീയമായി വെളിപ്പെടുത്തുന്ന ശാസ്ത്രഗ്രന്ഥമാണ് ഉപനിഷത്തുക്കൾ എന്ന് പറയാം. അപ്പം ഇവിടെ പരമകാരണമായ സത്യം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ അതെന്താണെന്ന് സത്യത്തിൽ നാമൊക്കെ സംശയിക്കാറുണ്ട് അല്ലേ? അതായത് വേദാന്തം അധികമായിട്ട് പഠിച്ചിട്ടില്ലാത്ത നമ്മൾ, ഉപനിഷത്തുകളിലെ രഹസ്യമെന്തെന്ന് പൂർണ്ണമായിട്ട് ഗ്രഹിക്കാത്ത നമ്മൾ, സാധാരണക്കാരായ നമ്മൾ, നമ്മൾക്കൊക്കെ സംശയമുണ്ടാകും എപ്പോഴും. അപ്പോൾ അതിനൊരു ഡെഫിനിഷൻ പറയുന്നത്, ഉണ്ടായി മറയുന്നതായി കാണപ്പെടുന്ന പ്രപഞ്ച ദൃശ്യങ്ങൾ ഏതിൽ നിന്നും പൊന്തി വരുന്നു, ഏതിൽ നിലനിൽക്കുന്നു, ഏതിൽ തിരിച്ചു മറയുന്നു, ഇതാണ് ആരാഞ്ഞ് കണ്ടുപിടിക്കേണ്ടത്. അപ്പം അതാണ് രഹസ്യം. ആരാഞ്ഞ് കണ്ടുപിടിക്കേണ്ടത് ഈ രഹസ്യമാണ്. അതായത് ഇത് വെളിപ്പെട്ട് കിട്ടണം. അപ്പം ഇങ്ങനെ വെളിപ്പെട്ട് കിട്ടുന്ന വസ്തുവിൻ്റെ സ്വരൂപം അനന്തഘനമാണ് എന്ന് ഋഷിമാർക്ക് ബോധ്യമായിട്ടുണ്ട്. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കും, ഗുരുവും ഋഷി തന്നെയാണ്, ആ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾക്കും ഈ രഹസ്യം പൂർണ്ണമായിട്ടും മനസ്സിലാക്കി മനസ്സിലായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനെ ബ്രഹ്മമെന്നോ പരമാത്മാവെന്നോ ഈശ്വരനെന്നോ ഒക്കെ വിളിക്കുന്നതിൽ കുഴപ്പമില്ല. അപ്പം ഇങ്ങനെ കിട്ടിയ ഈ അറിവ്, ആ അറിവാണ് ഉപനിഷത്തുകളിലും വേദങ്ങളിലും ഒക്കെ അടങ്ങിയിരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞു. ഉപനിഷത്തുകൾ പലതും ഋഷിമാരുടെ പേരുകളുമായി ബന്ധപ്പെടുത്തിയാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. ഉദാഹരണം, മാണ്ഡൂക്യ ഋഷിയാണ് മണ്ഡൂക ഋഷിയാണ് മാണ്ഡൂക്യോപനിഷത്തിൻ്റെ രചയിതാവ്. അതുകൊണ്ട് മാണ്ഡൂക്യം എന്ന പേര് നൽകി.
നമ്മൾ വിശകലനത്തിനെടുത്തിരിക്കുന്നത് ഈശാവാസ്യോപനിഷത്താണ്. ഇതിലെ ആദ്യ മന്ത്രം ഈശാവാസ്യം എന്ന പദം കൊണ്ട് ആരംഭിക്കുന്നതിനാൽ ഇതിന് ഈശാവാസ്യോപനിഷത്ത് എന്ന് പേര് ലഭിച്ചു. അപ്പോൾ ഉപനിഷത്തുകൾ എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മൾ പറഞ്ഞു സദ് എന്ന ധാതുവിനോടുകൂടി ഉപ നീ എന്ന ഉപസർഗങ്ങൾ ചേർത്താണ് ഉപനിഷത്ത് എന്ന പദമുണ്ടായത് എന്നൊന്ന് പറഞ്ഞു. അപ്പം ഇവിടെ സദ് എന്ന പദത്തിന് എന്ന ധാതുവിന് പല അർത്ഥങ്ങളുണ്ട്. നശിപ്പിക്കൽ, പ്രാപിപ്പിക്കൽ, ക്ഷീണിപ്പിക്കൽ എന്നൊക്കെ പല അർത്ഥങ്ങൾ അതിന് കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മളിതിങ്ങനെ പഠിക്കുമ്പോൾ നമ്മൾ ഈ ആ പാദ ആ പദത്തിന് അല്ലെങ്കിൽ ആ ധാതുവിന് നശിപ്പിക്കൽ എന്നൊരർത്ഥം വരുന്നത് എന്തുകൊണ്ടാണ് എന്ന് പെട്ടെന്ന് മനസ്സിലൊന്ന് തോന്നിയേക്കാം അല്ലേ? അപ്പം കാരണം നമ്മൾ പഠിക്കുന്നത് എന്താണ്, അങ്ങനെ നശിപ്പിക്കൽ എന്നൊരു ഒരു പ്രവൃത്തിയിലേക്കല്ല നമ്മളുടെ പഠനം പോകേണ്ടത്. അതുകൊണ്ട് പെട്ടെന്ന് നമുക്കൊരു സംശയം. അപ്പോൾ അത് അതുപോലെ തന്നെ അതിന് മറ്റൊരർത്ഥമുണ്ട്. ഈ സദ് എന്ന വാക്കിന് ബ്രഹ്മത്തിൽ കൊണ്ട് എത്തിപ്പിക്കുന്നത് എന്നുകൂടി ഒരു ഒരു അർത്ഥമുണ്ട് അതിന്. അപ്പോൾ ഇവിടെ നശിപ്പിക്കൽ എന്ന് പറയുമ്പോൾ ഉപനിഷത്തുകളിലെ ജ്ഞാനരഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ, അതായത് നമ്മൾ ഉപനിഷത്തിൽ ഉള്ള രഹസ്യം എന്താണെന്ന് ഇപ്പോൾ നമ്മൾ കണ്ടു, ബ്രഹ്മം അല്ലേ? ആ ബ്രഹ്മസത്യം അല്ലെങ്കിൽ പ്രപഞ്ചസത്യം, ബ്രഹ്മം എന്താണ്, ഈ പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി, ഞാൻ ആരാണ്, ഇതൊക്കെയാണ് അതിലെ രഹസ്യം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ രഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ഉപനിഷത്തുകളിലെ ആ ജ്ഞാനരഹസ്യം അല്ലെങ്കിൽ അതിൽ അതിൽ നിന്ന് ജ്ഞാനം സമ്പാദിച്ചു കഴിയുമ്പോൾ സംസാരസാഗരത്തിലെ ദുഃഖങ്ങൾക്ക് മൂലകാരണമായ അജ്ഞാനത്തെ നശിപ്പിക്കുവാൻ കഴിയും. അപ്പോൾ ഇവിടെ സദ് എന്ന ധാതുവിന് നശിപ്പിക്കൽ എന്ന അർത്ഥമുണ്ടെങ്കിൽ ഈ ഇത് തന്നെയാണ് അവിടെ നശിപ്പിക്കപ്പെടുന്നത്. എന്താണ്? നമ്മുടെ അജ്ഞാനം, നമ്മുടെ ദുഃഖങ്ങൾക്ക് മൂല കാരണമായ അജ്ഞാനത്തെ നമ്മൾക്ക് നശിപ്പിക്കുവാൻ കഴിയും. അത് നശിക്കുന്നതോടെ, അപ്പം അതായത് അജ്ഞാനം നശിപ്പിക്കപ്പെട്ടാൽ പിന്നെ എന്താണ്? ജ്ഞാന സമ്പാദനമാണ് ഉണ്ടാകുന്നത് അല്ലേ? അപ്പം ആ ജ്ഞാനസമ്പാദനം നമ്മൾക്ക് ലഭിക്കുന്നതോടെ എന്താണ്, നമ്മൾക്ക് ബ്രഹ്മത്തിലേക്ക് അടുക്കുവാനായിട്ട് സാധിക്കും. അതായത് ഉപനിഷത്തിൽ പറഞ്ഞിരിക്കുന്ന ആ പരമരഹസ്യം എന്താണെന്ന് നമ്മൾക്ക് അങ്ങോട്ടടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ അവിടെ അത് ബ്രഹ്മത്തിൽ കൊണ്ടെത്തിപ്പിക്കുകയാണ് നമ്മളെ അല്ലേ? അപ്പോൾ അവിടെ നശിപ്പിക്കലും ബ്രഹ്മത്തിൽ കൊണ്ടെത്തിപ്പിക്കുന്നു എന്ന രണ്ടർത്ഥവും അവിടെ യോജിച്ചു വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഉപനിഷത്ത് പഠിക്കുന്ന ഒരു ജിജ്ഞാസുവിന് സ്വായത്തമാകുന്നത് എന്താണ്? ബ്രഹ്മവിദ്യയാണ് അല്ലെങ്കിൽ ആത്മവിദ്യ വിദ്യയാണ്. അപ്പം ഏതൊന്നറിഞ്ഞാൽ പിന്നെയൊന്നും അറിയാനില്ലയോ അതിനെ അറിയിച്ചു തരുന്ന വിദ്യയാണ് ബ്രഹ്മവിദ്യ എന്നത് നമ്മൾ അറിയണം. അവിടെ പന്ത്രണ്ട് വർഷങ്ങളോളം ഗുരുകുലത്തിൽ പഠിച്ചിട്ട് വന്ന് ശ്വേതകേതുവിനോട് ചോദിച്ചത് ഇതാണ്, അച്ഛൻ ചോദിച്ചത് ഇതാണ്, ഏതൊന്നറിഞ്ഞാൽ പിന്നെയൊന്നും അറിയാനില്ലയോ ആ വിദ്യ നീ പഠിച്ചോ എന്നാണ് ചോദിച്ചത് അല്ലേ? കുട്ടി പഠിച്ചില്ല എന്നാണ് പറഞ്ഞത്. ഒപ്പം ഇതും കൂടി പറഞ്ഞു, അതെൻ്റെ ഗുരുവിന് അറിയില്ലായിരുന്നു എനിക്ക്, അതുകൊണ്ട് പഠിപ്പിച്ചില്ലേ എന്ന് കൂടിയാണ് പറഞ്ഞത്. അപ്പം ഇവിടെ നമ്മൾക്ക് ലഭ്യമാകുന്നത് ഉപനിഷത്തിൻ്റെ പഠനം കൊണ്ട് നമ്മൾക്ക് ലഭ്യമാകുന്നത് ബ്രഹ്മവിദ്യയാണ്, ആത്മവിദ്യയാണ്. എന്താണത്? ഏതെന്നറിഞ്ഞാൽ പിന്നെയൊന്നും അറിയാനില്ലയോ അതിനെ അറിയിച്ചു തരുന്ന വിദ്യ ഏതാണോ അത് ബ്രഹ്മവിദ്യ. അപ്പം ബ്രഹ്മവിദ്യ അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ ആ പ്ര ആ രഹസ്യം, ഉപനിഷത്തുകളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രഹസ്യം അഥവാ പ്രപഞ്ചത്തിൻ്റെ സത്യം, ആത്മ ആത്മസത്യം, അല്ലെങ്കിൽ ഞാൻ ആരാണെന്നെന്നുള്ള സത്യം, പ്രപഞ്ചം എവിടെ നിന്നുണ്ടായി എന്നുള്ള സത്യം, ഇതെല്ലാം തെളിഞ്ഞു വരും ഈ ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ. അപ്പം അത് തന്നെയാണ് ജഗത്തിൻ്റെ പരമകാരണവും. നമ്മൾ ജഗത്തിൻ്റെ പരമകാരണം അല്ലെങ്കിൽ ഞാൻ ആരാണെന്നുള്ള ആ പരമകാരണവും ഒക്കെ നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ ഞാൻ ആരാണെന്ന് ഗുരു നമ്മൾക്ക് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട് ഗദ്യപ്രാർത്ഥനയിൽ. നാം ശരീരമല്ല അറിവാകുന്നു അല്ലേ? അപ്പം അതൊക്കെ കൂടെ ഇവിടെ വെച്ച് നമ്മൾ വിശകലനം ചെയ്യുമ്പോൾ ഈ ആത്മവിദ്യ അല്ലെങ്കിൽ ബ്രഹ്മവിദ്യ അതാണ് ഏറ്റവും ശ്രേഷ്ഠമായ വിദ്യ. അത് കവിഞ്ഞ് യാ അത് കഴിഞ്ഞിട്ട് യാതൊന്നും നമ്മൾക്ക് പഠിക്കുവാനില്ല എന്നുള്ള സത്യം നമ്മൾക്കും കൂടി മനസ്സിലാകും. അപ്പം ഈ രഹസ്യം ഉപനിഷത്തിൻ്റെ പഠനത്തോടെ എന്താണ് സാധിക്കുന്നത്? ഈ രഹസ്യമാണ് ഉപനിഷത്തുകളിൽ അല്ലെങ്കിൽ വേദാന്തങ്ങളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആ രഹസ്യം. എല്ലാ ഉപനിഷത്തുകളിലും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന രഹസ്യം ഒന്ന് തന്നെയാണ്. അതായത് ഈ ബ്രഹ്മവിദ്യ തന്നെയാണ് എല്ലാ ഉപനിഷത്തുകളിലും പ്രതിപാദിക്കുന്നത്. പക്ഷേ അതെല്ലാം രചിച്ചിരിക്കുന്നവർ അത് വിശദീകരിച്ച് തരുന്നത് ഒരു ഓരോ ഓരോ പ്രത്യേക രീതിയിലാണെന്ന് മാത്രം. ഒരു ഋഷി അവതരിപ്പിച്ച് തരുന്ന രീതിയിലായിരിക്കില്ല മറ്റൊരു ഋഷി അവതരിപ്പിച്ച് തരുന്നത് എന്ന് മാത്രം. പക്ഷേ അതിലടങ്ങിയിരിക്കുന്ന ആ രഹസ്യം അഥവാ വിദ്യ ഒരു വിദ്യ തന്നെയാണ്. അപ്പോൾ നമ്മളിവിടെ പഠനത്തിനെടുത്തിരിക്കുന്ന ഈശാവാസ്യോപനിഷത്ത് ശുക്ല യജുർവേദോപനിഷത്താണ് ഈശാവാസ്യം എന്ന് പറയുന്നത്. ഇപ്പം ഭഗവാൻ ഇത് ഭഗവാൻ കരുണാമയനായ ഭഗവാൻ നമ്മൾക്കത് തർജ്ജമ ചെയ്തു തന്നു എന്ന് പറഞ്ഞു. ഭഗവാൻ അത് തർജ്ജമ ചെയ്ത് തരുമ്പോൾ നമ്മളൊന്നും മനസ്സിലാക്കേണ്ട ഭഗവാന്റെ കരുണ തന്നെയാണ്, അത് മറ്റൊന്നുമല്ല. നമ്മൾക്കത് ഭഗവാന്റെ കാരുണ്യം എത്രമാത്രം, അതായത് സാധാരണ ജനങ്ങളിലേക്ക് ഈ വിദ്യയും എല്ലാ തരത്തിലുള്ള ജ്ഞാനവും ഗുരുവിൻ്റെ ദർശനവും എല്ലാം എത്തിക്കണമെന്ന് അതിയായി ആഗ്രഹിച്ച ഗുരു, അതിനു വേണ്ടിയിട്ടാണ് ഗുരു കൃതികളെല്ലാം നമ്മൾക്ക് രചിച്ച് തന്നിരിക്കുന്നതും. ഗുരുവിൻ്റെ ഓരോ മൊഴിമുത്തുകളും ഒക്കെ നമ്മൾ അർത്ഥം എന്താണെന്ന് ചിന്തിച്ച് നോക്കിയെന്നാൽ ഇത് തന്നെയാണ് ലക്ഷ്യം. എന്താണ്? എല്ലാവരും ഈ ഈശ്വരനെ അറിയുന്ന അല്ലെങ്കിൽ ഈശ്വരപാദം പോകണം. എല്ലാവരും ഈശ്വരൻ്റെ ആ മഹാത്മ്യം, അതിരറ്റ ആ മഹാത്മ്യം എത്രയാണെന്ന് മനസ്സിലാക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമാണ് ഗുരു ഇതെല്ലാം നമ്മൾക്ക് വേണ്ടിയിട്ട് രചിച്ച് തന്നിരിക്കുന്നത് എന്നുള്ള സത്യം അത് നിങ്ങളാരും അറിയാതെ പോകരുത്. ഇപ്പം ഇവിടെ നമ്മൾക്ക് അല്പം വിദ്യാഭ്യാസമുള്ള ഏവർക്കും, അതായത് സംസ്കൃതത്തിൽ ജ്ഞാനമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണല്ലോ മലയാളത്തിലെ ഭാഷ നമ്മൾ പഠിക്കുന്നത്. അപ്പം മലയാളത്തിലേക്ക് ഗുരു തർജ്ജമ ചെയ്ത് തന്നതും അതിന് വേണ്ടിയിട്ടായിരിക്കണം. കാരണം എല്ലാവരും സംസ്കൃത വിദ്യാഭ്യാസം നേടിയവരല്ലല്ലോ. അപ്പോൾ അല്പം വിദ്യാഭ്യാസമുള്ള ഏവർക്കും സുഗ്രഹമാകത്തക്കവണ്ണം മലയാളത്തിലെ മലയാള ഭാഷയിലേക്ക് ഗുരു ഇത് ഭാഷ്യം ചെയ്തിരിക്കുകയാണ്. അപ്പം വേദാന്തത്തിൽ അടങ്ങിയിരിക്കുന്ന പരമരഹസ്യത്തെ വെളിപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ നമ്മൾക്ക് ദൈനംദിന ജീവിതത്തെ അത്യന്തം സുഖപ്രദമാക്കുകയും ചെയ്യാം. അപ്പം നമ്മുടെ നമ്മളൊക്കെ സാധാരണ നമ്മളൊക്കെ എന്താണ്, നമ്മൾക്ക് ഈ ഉപനിഷത്തിൽ അടങ്ങിയിരിക്കുന്ന രഹസ്യമെന്തെന്ന് കണ്ടുപിടിക്കുന്നതിലും ഏറ്റവും പ്രാധാന്യം നമ്മൾക്ക് നമ്മുടെ ലൗകിക ജീവിതവും ഗാർഹസ്ഥ്യ ജീവിതവും ഭൗതിക നേട്ടങ്ങളും ഒക്കെയാണ് അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അധികം പേരും ഈ ബ്രഹ്മവിദ്യ അഭ്യസിക്കുന്നതിനായിട്ടൊന്നും പോകാൻ തുനിയാത്തത് തന്നെ. കാരണം അതിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ഉപേക്ഷിക്കണം, മറുവശത്ത് ഇതും കൂടി കൊണ്ട് നടക്കുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പം ബ്രഹ്മവിദ്യ അഭ്യസിക്കുക എന്ന് പറയുമ്പോൾ ബ്രഹ്മവിദ്യാ പഞ്ചകത്തിലെ ഒന്നാമത്തെ ശ്ലോകം നന്നായിട്ടൊന്ന് അർത്ഥം മനസ്സിലാക്കിയാൽ നമ്മൾക്കറിയാം അവിടെ എന്തൊക്കെയാണൊരു ഗുരു ഗുരുവിനെ പ്രീതിപ്പെടുത്തണം, പ്രണമിച്ച് പ്രീതിപ്പെടുത്തണം എന്ന് പറഞ്ഞ് അതിന് ഉള്ള വഴികളെല്ലാം അവിടെ പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? സാധനാ ചതുഷ്ടയങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നമ്മൾ അഭ്യസിച്ച് പോകുമ്പോൾ പിന്നെ നമ്മുടെ ഈ ലൗകികമായിട്ടുള്ള ജീവിതത്തിന് പ്രാധാന്യം കൊടുക്കുവാൻ സാധിക്കില്ല. അതുകൊണ്ടായിരിക്കണം അധികം ആരും അങ്ങോട്ട് പോകാത്തത്. കാരണം നമ്മൾക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നത് ഇതൊക്കെയാണ്. ലൗകിക ഭോഗങ്ങളും ഭൗതിക ഭോഗങ്ങളും ഒക്കെ വിട്ടിട്ട് ജീവിതം നയിക്കുവാൻ തയ്യാറല്ല ഒരു ഒരു നല്ല ശതമാനം ആളുകൾ. എങ്കിലും ഇപ്പം ഗുരു പലപ്പോഴും നമ്മൾക്ക് ഈശ്വരഭക്തിയെക്കുറിച്ച് വളരെ ഭംഗിയായിട്ടും കാര്യമായിട്ടും എല്ലാം ഗുരു നമ്മൾക്ക് ഉപദേശം തന്നിട്ടുണ്ട്.
ഈ ഭൗതിക ജീവിതത്തോടൊപ്പം തന്നെ നമ്മൾ ഈശ്വരഭക്തി ഉള്ളവരും ആയിരിക്കണമെന്ന് ഗുരു നമ്മൾക്ക് ഉപദേശിച്ച് തരുന്നുണ്ട്. അപ്പം നമ്മൾക്ക് ബ്രഹ്മവിദ്യ അഭ്യസിച്ച് പൂർണ്ണമായിട്ട് അതിലേക്ക് പോകുന്ന പോയില്ല എങ്കിലും നമ്മുടെ ഈ ഭൗതിക ജീവിതത്തിൽ, ഈ ഐഹിക ജീവിതത്തിൽ നമ്മൾക്ക് ഈശ്വരൻ്റെ മഹിമ കൂടി അറിഞ്ഞ് ജീവിക്കുന്നതിന് നമ്മൾക്ക് തീർച്ചയായിട്ടും സാധിക്കും. അപ്പോൾ അതായത് ഒരു ഒരു കോയിൻ്റെ രണ്ട് വശം എന്ന പോലെ ഭൗതിക ജീവിതവും ഇത് ഈശ്വര ഭജനത്തോടു കൂടിയുള്ള ജീവിതവും നമുക്ക് നയിക്കാൻ സാധിക്കും. അപ്പം ദൈവദശകത്തിലെ പത്താം ശ്ലോകത്തിൽ പറയുന്ന ആ എന്താണ് അഴമേറും നിൻ മഹിമാവ് അല്ലേ, ആ മഹിമാവ് നമ്മൾ അറിഞ്ഞിട്ട് വേണം നമ്മൾ നമ്മുടെ അന്ത്യശ്വാസം വലിക്കുവാനായിട്ട്. അപ്പം അതുകൊണ്ട് ഈശ്വരനെ സാക്ഷാത്കരിച്ച് ഈശ്വര ജ്ഞാനം തേടി അല്ലെങ്കിൽ ഈശ്വര മഹിമ എന്തെന്നറിഞ്ഞ്, അതായത് നമ്മളത് അറിയുമ്പോൾ നമ്മൾ അറിയേണ്ടത് ഇത്രയേ ഉള്ളൂ. ഈശ്വര മഹിമയൊന്നും നമ്മൾക്ക് ബുക്കുകളിൽ വായിച്ച് മനസ്സിലാക്കി കാണാപ്പാഠം പഠിച്ച് വയ്ക്കാൻ പറ്റുന്ന ഒന്നല്ല. നമ്മൾക്കത് അനുഭവമാകണം. ഗുരു അത് പല സ്ഥലങ്ങളിലും പറയുന്നുണ്ട്, നമ്മൾക്കത് അനുഭവമാകണം അല്ലേ, ഈശ്വരമഹിമ അനുഭവമാകണം. അപ്പോൾ ഇവിടെ നമ്മൾക്കറിയേണ്ടുന്ന ഉപനിഷത്തിലെ രഹസ്യം നമ്മൾ പറഞ്ഞു. ഈ പ്രപഞ്ചം ഇതിങ്ങനെ നിലനിൽക്കുന്നു, അല്ലെ നമ്മൾ തന്നെ ഇങ്ങനെ നിലനിൽക്കുന്നു. നമ്മുടെ ശരീരങ്ങളിൽ എന്തെല്ലാം അവയവങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, എന്തെല്ലാം ക്രമീകരണങ്ങളാണ് നമ്മുടെ ശരീരത്തിൽ. ഇത്ര അത്ഭുതാവഹമായ ഒന്നിവിടെ ലോകത്ത് വേറെ ഉണ്ടോ എന്നറിയില്ല. അതിനെപ്പറ്റി ചിന്തിക്കുന്നവർക്ക് അത് അറിഞ്ഞുകൂടും. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു അവയവം അല്പനേരത്തേക്ക് പ്രവർത്തനം നിർത്തിയെന്നാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? അത് നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? അത് നിന്ന് പോകുമ്പോഴേ നമ്മൾ ആലോചിക്കുള്ളൂ അല്ലേ. അപ്പം ഇതിങ്ങനെ തുടരെ തുടരെ ഈ ഹൃദയമിടിക്കുന്നു, ലങ്സ് പ്രവർത്തിക്കുന്നു, നമ്മുടെ ലിവർ പ്രവർത്തിക്കുന്നു, നാഡികളിൽ കൂടി ബ്ലഡ് ഇങ്ങനെ ഫ്ലോ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതെല്ലാം സംഭവിക്കുമ്പോൾ നമ്മളിതൊന്നും അറിയുന്നില്ല. നമ്മുടെ ശ്വാസം ഉള്ളിലേക്ക് പോകുന്നതും പുറത്തേക്ക് പോകുന്നത് പോലും നമ്മളറിയുന്നില്ല. അപ്പം ഇതെല്ലാം എങ്ങനെ സാധിക്കുന്നു? നമ്മുടെ കഴിവാണോ? നമ്മുടെ കഴിവല്ല ഇതൊന്നും. അപ്പം ഇതെല്ലാം സാധിക്കുന്നതിന് പരമകാരണമായിട്ടുള്ള ഒരു ചൈതന്യം നമ്മളിലുണ്ട്, എല്ലായിടത്തുമുണ്ട്. അത് മാ അതാണ് ആദ്യത്തെ ശ്ലോകത്തിൽ പറഞ്ഞു തരുന്നത്. അപ്പം ആ ചൈതന്യത്തെ നമ്മൾ ഒന്ന് തിരിച്ചറിയുക, ഇതൊന്നും നമ്മുടെ നേട്ടമല്ല എന്നുള്ള ആ തിരിച്ചറിവുണ്ടായി കഴിഞ്ഞെന്നാൽ നമ്മൾക്ക് രഹസ്യം മുഴുവനായിട്ട് കിട്ടിയില്ലെങ്കിലും അല്പമെങ്കിലും നമ്മൾക്കത് മനസ്സിലായി കിട്ടും എന്നതിന് യാതൊരു സംശയവുമില്ല. അപ്പം അതുകൊണ്ട് എല്ലാ ആത്മ സഹോദരങ്ങളോടും ഈ ഈശാവാസ്യം എന്ന കൃതി അല്പമായെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയെന്നാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമ്മൾക്ക് ഒരുപാട് മാറ്റങ്ങൾ വരുത്തി ജീവിച്ചു പോകുവാനായിട്ട് സാധിക്കും. അതിനെല്ലാവർക്കും ഗുരുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.